ആട്ടിൻകുട്ടിയെ കിട്ടിയതിന്റെ സന്തോഷത്തിലാണ് ഏഴാം ക്ലാസ്സുകാരി ഭവ്യമോൾ. കോന്നി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സ്മിതാജി നായരാണ് ഭവ്യമോൾക്ക് ആട്ടിൻകുട്ടിയെ സമ്മാനമായി നൽകിയത്. വോട്ട് അഭ്യർത്ഥിച്ചെത്തിയപ്പോഴാണ് ആട്ടിൻകുട്ടിയെ വേണമെന്ന ആവശ്യം ഈ ഏഴാം ക്ലാസ്സുകാരി സ്മിതയോട് ഉന്നയിച്ചത്.
എനിക്ക് ഒരുപാട് സന്തോഷമായി.
അന്ന് അമ്മ വോട്ട് ചോദിക്കാൻ വന്നപ്പം ഓർക്കുന്നുണ്ടോ അമ്മയോടൊരു ആട്ടിൻകുഞ്ഞിനെ തരണമെന്ന് പറഞ്ഞത്? അപ്പോൾ അമ്മ ഇപ്പം ജയിച്ചു. ജയിച്ചാലും തോറ്റാലും അന്ന് അമ്മ ഒരു വാക്ക് പറഞ്ഞിരുന്നു, ജയിച്ചാലും തോറ്റാലും ഞാനൊരു ആട്ടിൻകുഞ്ഞിനെ വാങ്ങിച്ചു തരുമെന്ന് കേട്ടോ. അപ്പോൾ ആ ആട്ടിൻകുഞ്ഞായത്. അപ്പോൾ ഇതിനെ നന്നായിട്ട് നോക്കി വളർത്തി എടുക്കണം കേട്ടോ.
വോട്ടഭ്യർത്ഥിച്ചെത്തുന്ന എല്ലാവരോടും ഭവ്യമോൾ ആവശ്യപ്പെട്ടത് ഒരാട്ടിൻകുട്ടിയായിരുന്നു. വി കോട്ടയം ഡിവിഷനിൽ നിന്ന് മത്സരിച്ച സ്മിതാജി നായരോടും ഇതേ ആവശ്യം ഈ കൊച്ചുമിടുക്കി ഉന്നയിച്ചു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ ആട്ടിൻകുട്ടിയുമായി സ്മിത എത്തി.
ഇലക്ഷന് വന്നപ്പോൾ വോട്ട് ചോദിക്കാൻ വന്നവരെല്ലാം കുഞ്ഞ് ചോദിച്ചായിരുന്നു, ഞങ്ങൾക്ക് ഒരാടിനെ തരണമെന്ന്. അത് ചേച്ചിയോടും പറഞ്ഞു. അപ്പോൾ അണ്ണൻ പറഞ്ഞു, തോറ്റാലും ജയിച്ചാലും കുഞ്ഞിനെ ഒരാടിനെ നിങ്ങൾ തരും. എന്തായാലും അവരിപ്പോൾ ആ വാക്ക് പാലിച്ച്.
തെരഞ്ഞെടുപ്പ് കാലത്ത് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ കുട്ടിക്ക് സമ്മാനം നൽകിയില്ല. വിജയിച്ചതിന് പിന്നാലെ ആട്ടിൻകുട്ടിയുമായി എത്തുകയായിരുന്നുവെന്ന് സ്മിത.
നമ്മൾ അന്ന് വീട്ടിൽ ചെന്നപ്പോഴും പറഞ്ഞു, എന്തായാലും നമുക്ക് ആ കുഞ്ഞിനെ ഒരു ആട്ടിൻകുഞ്ഞിനെ വാങ്ങിച്ചു കൊടുക്കണം. അപ്പോൾ ജയിച്ചു കഴിഞ്ഞപ്പം ഇങ്ങനെ ബന്ധുക്കളും കൂട്ടുകാരുമൊക്കെ ആയിട്ട് സംസാരിച്ചപ്പം നമ്മുടെ ഒരു പ്രവാസി ബന്ധു അന്നേരം പറഞ്ഞു, ചേച്ചി പറഞ്ഞ വാക്ക് പാലിക്കാൻ നമുക്ക് ഞാൻ ഒരു ആട്ടിൻകുഞ്ഞിനെ സ്പോൺസർ ചെയ്യാമെന്ന്. അങ്ങനെ ആ ആട്ടിൻകുഞ്ഞിനെ കിട്ടിയ അതാണ് ഈ മോക്കിപ്പം കൊണ്ട് നമ്മൾ കൊടുത്തത്.
കുട്ടികളുടെ ആഗ്രഹങ്ങൾക്കൊപ്പം ഇനിയുമുണ്ടാകുമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സ്മിത പറഞ്ഞു. കോന്നി ബ്ലോക്ക് പഞ്ചായത്തിലെ വി കോട്ടയം ഡിവിഷനിൽ അരിവാൾ ചുറ്റിക നക്ഷത്ര അടയാളത്തിലാണ് സ്മിതാജി നായർ മത്സരിച്ച് വിജയിച്ചത്. Kairali News, Pathanamthitta.